നാളത്തെ 1500-ാം മജ്‌ലിസിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ സാക്ഷിയാകുന്ന പവിത്രമായ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നേരത്തെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉസ്താദ് സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നാളത്തെ 1500-ാം മജ്‌ലിസിൽ ലക്ഷക്കണക്കിന് വിശ്വാസികൾ സാക്ഷിയാകുന്ന പവിത്രമായ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് നേരത്തെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉസ്താദ് സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
വിദൂര ദിക്കുകളിൽ നിന്ന് വരുന്ന ധാരാളം ഉമ്മ പെങ്ങന്മാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
വിവിധ ദിക്കുകളിൽ നിന്ന് വരുന്ന ധാരാളം ഉമ്മ പെങ്ങന്മാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്.
ഇൻഷാ അല്ലാഹ് നാളത്തെ പവിത്രമായ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ എല്ലാ ദിവസവും വരുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഓരോ ദിവസവും അൽഹംദുലില്ലാ ഇവിടെ നിന്ന് റാഹത്തോടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു പോകുന്നു, അവരിവിടെ നിന്ന് നിസ്കരിച്ചു പോകുന്നു, ചില ആളുകൾ താമസിക്കുന്നു.
ഇൻഷാ അല്ലാഹ് നാളത്തെ പവിത്രമായ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ എല്ലാ ദിവസവും വരുന്ന എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഓരോ ദിവസവും അൽഹംദുലില്ലാഹ് ഇവിടെ നിന്ന് റാഹത്തോടെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു പോകുന്നു, അവരിവിടെ നിന്ന് നിസ്കരിച്ചു പോകുന്നു, ചില ആളുകൾ താമസിക്കുന്നു.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഓഫീസ് വിപുലമായിട്ട് ഇൻഷാ അല്ലാഹ് ഇത് 1500-ാം മജ്‌ലിസായി 2000 മജ്‌ലിസ് ആകുമ്പോഴേക്ക് വിപുലമായിട്ട് ഓഫീസിന്റെ പണികൾ തീർക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഓഫീസ് വിപുലമായിട്ട് ഇൻഷാ അല്ലാഹ് 1500-ാം മജ്‌ലിസായി 2000 മജ്‌ലിസ് ആകുമ്പോഴേക്ക് വിപുലമായിട്ട് ഓഫീസിന്റെ പണികൾ തീർക്കുന്നുണ്ട്.
അതോടുകൂടെ ഇവിടെ വരുന്ന നിത്യം എല്ലാ ദിവസവും ഇവിടെ വരുന്ന ധാരാളം പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
അതോടുകൂടെ ഇവിടെ വരുന്ന എല്ലാ ദിവസവും ഇവിടെ വരുന്ന ധാരാളം പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്.
അവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി അറിവിന്നില്ലാമ കുടുംബങ്ങളുടെ ഒരു പള്ളി ഇൻഷാ അല്ലാഹ് നാളെ നമ്മളിവിടെ പ്രഖ്യാപിക്കും.
അവരൊക്കെ നിസ്കരിക്കാൻ വേണ്ടി അറിവിനില്ലാമ കുടുംബങ്ങളുടെ ഒരു പള്ളി ഇൻഷാ അല്ലാഹ് നാളെ നമ്മളിവിടെ പ്രഖ്യാപിക്കും.
നാളത്തെ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് 1500-ാം മജ്‌ലിസിൽ നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു വലിയ സൗഭാഗ്യത്തിൽ പങ്കാളികളാവാൻ കഴിയും.
നാളത്തെ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് 1500-ാം മജ്‌ലിസിൽ നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു വലിയ സൗഭാഗ്യത്തിൽ പങ്കാളികളാവാൻ കഴിയും.
എൻ്റെ ദൂരെന്ന് വരുന്ന സഹോദര സഹോദരിമാരെല്ലാം അതിലേക്ക് കൂടി ഒരു നീയത്ത് മനസ്സിൽ കരുതിയിട്ട് വരണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി നമ്മുടെ എല്ലാവരുടെ വകയായിട്ട് അറിവിനിലാവ് ഗ്രൗണ്ടിൽ ഇൻഷാ അല്ലാഹ് നമുക്കൊരു പള്ളി നിർമ്മിക്കണം.
എൻ്റെ ദൂരെന്ന് വരുന്ന സഹോദര സഹോദരിമാരെല്ലാം അതിലേക്ക് കൂടി ഒരു നീയത്ത് മനസ്സിൽ കരുതിയിട്ട് വരണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി നമ്മുടെ എല്ലാവരുടെ വകയായിട്ട് അറിവിനിലാവ് ഗ്രൗണ്ടിൽ ഇൻഷാ അല്ലാഹ് നമുക്കൊരു പള്ളി നിർമ്മിക്കണം.
ഇവിടെ വരുന്ന ആളുകൾക്കും ഇതിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്‌ലിസിൽ നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്യും.
ഇവിടെ വരുന്ന ആളുകൾക്കും ഇതിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്‌ലിസിൽ നമ്മളത് പ്രഖ്യാപിക്കുകയും ചെയ്യും.
അതിലേക്ക് നല്ല ഒരു നേർച്ചകളും നാളെ വരുന്ന എല്ലാ
അതിലേക്ക് നല്ല ഒരു നേർച്ചകളും നാളെ വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മറക്കാതെ കരുതണം എന്നും സ്നേഹത്തോടെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി നാളെ ഇൻഷാ അല്ലാഹ് പാവപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾക്ക്, ഒരുപാട് സഹോദര സഹോദരിമാർക്ക് വലിയ ആശ്വാസമായ കുടിവെള്ളത്തിന്റെ പദ്ധതി നാളെ ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസിൽ വെച്ച് അതിന്റെ ഉദ്ഘാടനം പൂർത്തിയായി.
പ്രിയപ്പെട്ടവരും മറക്കാതെ കരുതണം എന്നും സ്നേഹത്തോടെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി നാളെ ഇൻഷാ അല്ലാഹ് പാവപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങൾക്ക്, ഒരുപാട് സഹോദര സഹോദരിമാർക്ക് വലിയ ആശ്വാസമായ കുടിവെള്ളത്തിന്റെ പദ്ധതി നാളെ ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസിൽ വെച്ച് അതിന്റെ ഉദ്ഘാടനം അത് പൂർത്തിയായി. അത് നാളത്തെ 1500-ാം മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് നമ്മളത് ആ നാടിന് വേണ്ടി നമ്മൾ സമർപ്പിക്കും ധാരാളം.
അത് നാളത്തെ 1500-ാം മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് നമ്മളത് ആ നാടിന് വേണ്ടി നമ്മൾ സമർപ്പിക്കും ധാരാളം.
അതേ പ്രകാരം അൽഹംദുലില്ലാ അറിവിനിലാവ് കുടുംബങ്ങളുടെ 15ഓളം വീടുകളുടെ പണികൾ അൽഹംദുലില്ലാ പൂർത്തിയായി കഴിഞ്ഞ് ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീട് പ്രഖ്യാപനം നാളത്തെ മജ്‌ലിസിൽ ഉണ്ടാകും.
അതേ പ്രകാരം അൽഹംദുലില്ലാഹ് അറിവിനിലാവ് കുടുംബങ്ങളുടെ 15ഓളം വീടുകളുടെ പണികൾ അൽഹംദുലില്ലാഹ് പൂർത്തിയായി കഴിഞ്ഞ് ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീട് പ്രഖ്യാപനം നാളത്തെ മജ്‌ലിസിൽ ഉണ്ടാകും.
അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ, ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നാഥൻ നമ്മുടെ ഈ കൂട്ടായ്മയെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ, ധാരാളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നാഥൻ നമ്മുടെ ഈ കൂട്ടായ്മയെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ അള്ളാഹ്.
അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
കാലാവസ്ഥയൊക്കെ നല്ല റാഹത്തിൽ സന്തോഷത്തിലാവാൻ നിങ്ങളൊക്കെ ദ്വാരക്ക.
കാലാവസ്ഥയൊക്കെ നല്ല റാഹത്തിൽ സന്തോഷത്തിലാവാൻ നിങ്ങളൊക്കെ ദ്വാരക്ക.
നമ്മുടെ മജ്‌ലിസ് വിശാലമായ ഈ മൈതാനിയിൽ ഗ്രൗണ്ടൊക്കെ നല്ല റാഹത്തിൽ സന്തോഷത്തിൽ അൽഹംദുലില്ലാ ഒരുങ്ങിയിട്ടുണ്ട്.
നമ്മുടെ മജ്‌ലിസ് വിശാലമായ ഈ മൈതാനിയിൽ ഗ്രൗണ്ടൊക്കെ നല്ല റാഹത്തിൽ സന്തോഷത്തിൽ അൽഹംദുലില്ലാഹ് ഒരുങ്ങിയിട്ടുണ്ട്.
വിശാലമായ പാർക്കിംഗ് സംവിധാനം എല്ലാം കൊണ്ടും നമ്മുടെ പ്രിയപ്പെട്ട സംഘാടകര് നല്ല സന്തോഷത്തിൽ നല്ല റാഹത്തിൽ ഇതിന് വേണ്ടി കഠിനാധ്വാനം നടത്തി.
വിശാലമായ പാർക്കിംഗ് സംവിധാനം എല്ലാം കൊണ്ടും നമ്മുടെ പ്രിയപ്പെട്ട സംഘാടകര് നല്ല സന്തോഷത്തിൽ നല്ല റാഹത്തിൽ ഇതിന് വേണ്ടി കഠിനാധ്വാനം നടത്തി.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അസൗകര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് റാഹത്താവണം എന്ന നിയ്യത്ത് വെച്ച് ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോ പ്രിയപ്പെട്ട സംഘാടകരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ അസൗകര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് റാഹത്താവണം എന്ന നിയ്യത്ത് വെച്ച് ഇൻഷാ അല്ലാഹ് സന്തോഷത്തോടു കൂടിയാണ് ഓരോ പ്രിയപ്പെട്ട സംഘാടകരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്.
അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും ഇതിനു വേണ്ടി കഠിനാധ്വാനം നടത്തിയ സമയവും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി ചെലവഴിച്ച ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്.
അള്ളാഹു എല്ലാവർക്കും ഇതിനു വേണ്ടി കഠിനാധ്വാനം നടത്തിയ സമയവും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി ചെലവഴിച്ച ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്.
റബ്ബേ, നീ എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ.
റബ്ബേ, നീ എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ.
അപ്പൊ ഇൻഷാ അല്ലാ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയാണ്.
ഇൻഷാ അല്ലാ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയാണ്.
ഇൻഷാ അല്ലാ ഉസ്താദ് നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങൾ ഇൻഷാ അല്ലാ ബ്ലോക്കുകളിൽ പെടാതെ ഇൻഷാ അല്ലാ നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കണം.
ഇൻഷാ അല്ലാ ഉസ്താദ് നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങൾ ഇൻഷാ അല്ലാ ബ്ലോക്കിൽ പെടാതെ ഇൻഷാ അല്ലാ നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കണം.
അതേ പ്രകാരം വരുന്നവർ വാഹനത്തിൽ ഡീസലും പെട്രോളും അടിക്കാൻ മറക്കരുത്.
അതേ പ്രകാരം വരുന്നവർ വാഹനത്തിൽ ഡീസലും പെട്രോളും അടിക്കാൻ മറക്കരുത്.
കാരണം ന്യൂ ഇയർ ആയതുകൊണ്ട് ഇൻഷാ അല്ലാ ചിലപ്പോൾ പെട്രോൾ പമ്പുകൾ അടവായി കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമാവും.
കാരണം ന്യൂ ഇയർ ആയതുകൊണ്ട് ഇൻഷാ അല്ലാ ചിലപ്പോ പെട്രോൾ പമ്പുകൾ അടവായി കഴിഞ്ഞാൽ അത് വലിയ പ്രയാസമാവും.
പിന്നെ നമുക്ക് മടങ്ങി പോകുന്നവർക്കൊക്കെ പ്രയാസമാവും.
പിന്നെ നമുക്ക് മടങ്ങി പോകുന്നവർക്കൊക്കെ പ്രയാസമാവും.
അതുണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതുണ്ടാവാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
പിന്നെ ഉസ്താദ് പറഞ്ഞല്ലോ, നമ്മുടെ അടുക്കലുള്ള സാധനങ്ങൾ അതേപ്രകാരം ഗോൾഡ് ആവട്ടെ, മറ്റു മൊബൈലാവട്ടെ, മോതിരാവട്ടെ, ഏതാണെങ്കിലും അത് വളരെ ശ്രദ്ധിക്കണം.
ഉസ്താദ് പറഞ്ഞല്ലോ, നമ്മുടെ അടുക്കലുള്ള സാധനങ്ങൾ, അതേപ്രകാരം ഗോൾഡ് ആവട്ടെ, മറ്റു മൊബൈൽ ആവട്ടെ, മോതിരാവട്ടെ, ഏതാണെങ്കിലും അത് വളരെ ശ്രദ്ധിക്കണം.
അത് നഷ്ടപ്പെടാതെ തിരക്കുകൾക്കടിയിലൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്.
അത് നഷ്ടപ്പെടാതെ തിരക്കുകൾക്കടിയിലൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്.
അതൊക്കെ എന്ത് ചെയ്യണം?
അതൊക്കെ എന്ത് ചെയ്യണം?
ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കണം.
ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കണം.
നമ്മുടെ മനോഹരമായ അറിവിനിലാവിൻ്റെ പുതിയ ഓഫീസും അറിവിനിലാവിൻ്റെ മനോഹരമായ സുന്ദരമായ പുതിയ പള്ളിയും നാളത്തെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് അത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം.
നമ്മുടെ മനോഹരമായ അറിവിനിലാവിന്റെ പുതിയ ഓഫീസും അറിവിനിലാവിന്റെ മനോഹരമായ സുന്ദരമായ പുതിയ പള്ളിയും നാളത്തെ മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് അത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം.
അത് നമ്മൾ പ്രഖ്യാപിക്കും.
അത് നമ്മൾ പ്രഖ്യാപിക്കും.
അതിലേക്കൊക്കെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഇനിയും ഉണ്ടാവണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തി നമ്മുടെ മജ്‌ലിസ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
അതിലേക്കൊക്കെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ഇനിയും ഉണ്ടാവണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തി നമ്മുടെ മജ്‌ലിസ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ഇജാബത്തുള്ള നല്ല ഒരു മജ്‌ലിസായിട്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ഇജാബത്തുള്ള നല്ല ഒരു മജ്‌ലിസായിട്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ഇജാബത്തുള്ള നല്ല ഒരു മജ്‌ലിസായിട്ട് റബ്ബേ നീ ഞങ്ങളിൽ നിന്ന് അനുഗ്രഹിക്കണേ അല്ലാ.
ഇജാബത്തുള്ള നല്ല ഒരു മജ്‌ലിസായിട്ട് റബ്ബേ നീ ഞങ്ങളിൽ നിന്ന് അനുഗ്രഹിക്കണേ അല്ലാ.
കഴിഞ്ഞ 26-ാം തീയതി ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് ഞങ്ങളെ പത്തപ്പിരിയമെന്ന ഈ സുന്ദരമായ പ്രദേശം അള്ളാഹുവേ ചരിത്രത്തിൽ ചരിത്രം സൃഷ്ടിച്ച് ചരിത്രത്തിൽ ഇടം പിടിച്ച് പത്തപ്പിരിയത്തിന്റെ നാനാഭാഗത്തും അറിവിൻ നിലാവിനെ കേൾക്കുന്ന സഹോദര സഹോദരിമാരെ കൊണ്ട് വീർപ്പുമുട്ടി മജ്‌ലിസിന്റെ നഗരിയും പരിസരത്തുള്ള നഗരികളും വീടുകളും അന്നൊക്കെ എത്രയോ
കഴിഞ്ഞ 26-ാം തീയതി ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് ഞങ്ങളെ പത്തപ്പിരിയമെന്ന ഈ സുന്ദരമായ പ്രദേശം അല്ലാഹുവേ ചരിത്രത്തിൽ ചരിത്രം സൃഷ്ടിച്ച് ചരിത്രത്തിൽ ഇടം പിടിച്ച് പത്തപ്പിരിയത്തിന്റെ നാനാഭാഗത്തും അറിവിനിലാവിനെ കേൾക്കുന്ന സഹോദര സഹോദരിമാരെ കൊണ്ട് വീർപ്പുമുട്ടി മജ്‌ലിസിന്റെ നഗരിയും പരിസരത്തുള്ള നഗരികളും വീടുകളും അന്നൊക്കെ എത്രയോ പ്രിയപ്പെട്ടവര്
പ്രിയപ്പെട്ടവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ മജ്‌ലിസിൽ വന്നത്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ മജ്‌ലിസിൽ വന്നത്.
ഒരുപാട് ആളുകൾ അള്ളാഹുവേ അതിനൊക്കെ പരിഹാരം എന്നോണം ഈ പ്രാവശ്യം ഒരുപാട് വിശാല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ അല്ലാഹുവേ അതിനൊക്കെ പരിഹാരം എന്നോണം ഈ പ്രാവശ്യം ഒരുപാട് വിശാല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
എല്ലാവരും ക്ഷമയുള്ളവരാവണം.
എല്ലാവരും ക്ഷമയുള്ളവരാവണം.
നല്ല ക്ഷമയോട് കൂടിയിട്ടായിരിക്കണം മജ്‌ലിസിലൊക്കെ ഇരിക്കേണ്ടത്.
നല്ല ക്ഷമയോട് കൂടിയിട്ടായിരിക്കണം മജ്‌ലിസിലൊക്കെ ഇരിക്കേണ്ടത്.
അതിനൊക്കെ പടച്ച റബ്ബ് അർഹമായ പ്രതിഫലം തരും.
അതിനൊക്കെ പടച്ച റബ്ബ് അർഹമായ പ്രതിഫലം തരും.
അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
അള്ളാഹു ഇങ്ങനെ 1500-ലും അടുത്ത സംഗമം നമ്മുടെ 2000-ലായിരിക്കും.
അള്ളാഹു ഇങ്ങനെ 1500-ലും അടുത്ത സംഗമം നമ്മുടെ 2000-ലായിരിക്കും.
ഇങ്ങനെയൊക്കെ സംഗമിക്കാനും കൂടാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇങ്ങനെയൊക്കെ സംഗമിക്കാനും കൂടാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരു ഷെറിലും പെടാതെ, ഒരു പ്രയാസത്തിലും പെടാതെ പടച്ച റബ്ബേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
ഒരു ഷർറിലും പെടാതെ, ഒരു പ്രയാസത്തിലും പെടാതെ പടച്ച റബ്ബേ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
5:30 നമുക്ക് നേരത്തെ ആരംഭിച്ച് നേരത്തെ ഇൻഷാ അല്ലാ പിരിയുന്ന കോലത്തിൽ ആവാം എന്നും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി വീണ്ടും ഉസ്താദിനോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കൂട്ടത്തിലൊക്കെ പ്രായമായ കുറെ ആളുകളുണ്ടാവും.
5:30 നമുക്ക് നേരത്തെ ആരംഭിച്ച് നേരത്തെ ഇൻഷാ അല്ലാ പിരിയുന്ന കോലത്തിൽ ആവാം എന്നും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി. ഉസ്താദിനോട് കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ പ്രായമായ കുറെ ആളുകളുണ്ടാവും.
അവരൊക്കെ ഈ മജ്‌ലിസിനെ അത്രയും ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് വരികയാണ്.
അവരൊക്കെ ഈ മജ്‌ലിസിനെ അത്രയും ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് വരികയാണ്.
ഇവർക്കൊന്നും സുഖമുണ്ടായിട്ടല്ല, ഇവർക്കൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഇവർക്കൊന്നും സുഖമുണ്ടായിട്ടല്ല, ഇവർക്കൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ അതൊക്കെ മാറ്റിവെച്ചിട്ട് ഈ മജ്‌ലിസിൽ ഇനിയിപ്പം ഇങ്ങനെ കൂടാൻ പറ്റുമോ എന്നറിയില്ലല്ലോ എന്ന് കരുതിയിട്ട്
പക്ഷെ അതൊക്കെ മാറ്റിവെച്ചിട്ട് ഈ മജ്‌ലിസിൽ ഇനിയിപ്പോ ഇങ്ങനെ കൂടാൻ പറ്റുമോ എന്നറിയില്ലല്ലോ എന്ന് കരുതി
വരികയാണ്. അപ്പൊ അവരൊക്കെ നമ്മൾ നല്ലതുപോലെ പരിഗണിക്കണം എന്നുകൂടി സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തി ഭക്ഷണം എല്ലാവർക്കും വെക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലുള്ള ആഗ്രഹം.
വരികയാണ്. അവരൊക്കെ നമ്മൾ നല്ലതുപോലെ പരിഗണിക്കണം എന്നുകൂടി സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തി ഭക്ഷണം എല്ലാവർക്കും വെക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലുള്ള ആഗ്രഹം.
അങ്ങനെ തന്നെയാണ് ഇൻഷാ അല്ലാഹ്.
അങ്ങനെ തന്നെയാണ് ഇൻഷാ അല്ലാഹ്.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ വിശാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ വിശാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടി വലിയൊരു പ്രോഗ്രാമാണ്, വലിയ ഒരു പ്രോഗ്രാമാണ്, വലിയൊരു പ്രോഗ്രാമാണ് ഇൻഷാ അല്ലാഹ്.
എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടി വലിയൊരു പ്രോഗ്രാമാണ്, വലിയ ഒരു പ്രോഗ്രാമാണ്, ഇൻഷാ അല്ലാഹ്.
അത് ഒരു വിഷമവുമില്ലാതെ ഒരു പ്രയാസമില്ലാതെ നടക്കണം.
അത് ഒരു വിഷമവുമില്ലാതെ പ്രയാസമില്ലാതെ നടക്കണം.
അള്ളാഹു എല്ലാത്തിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു എല്ലാത്തിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതിനെ സാക്ഷികളാവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് അറിവിനിലാവിൻ്റെ നഗരിയിലേക്ക്.
അതിന് സാക്ഷികളാവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഇൻഷാ അല്ലാഹ് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് അറിവിനിലാവിന്റെ നഗരി.